ട്വന്റി ട്വന്റി നേതാവ് സാബു എം ജേക്കബ് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഇവിടെ അവസ്ഥ. എന്തൊക്കെ മേളായിരുന്നു. കിറ്റക്സ് ഉടമ സാബു എം ജേക്കബിൻ്റെ ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തിലേക്ക് നോക്കടേ, സിംഗപ്പൂർ മോഡലടെ എന്നൊക്കെ പറഞ്ഞ് നടന്നപ്പോഴും എൻ്റെ പൊന്ന് സാബു ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. മഴയൊന്ന് ശക്തിയായിട്ട് പെയ്തപ്പോഴത്തേക്കും ദേ സാബുവിൻ്റെ സിംഗപ്പൂർ സിറ്റി വെള്ളത്തിനടിയിലായി. റോഡേതാ പുഴയേതാ കടലേതാ എന്ന് പോലും തിരിച്ചറിയാത്ത അവസ്ഥയായി. ദേ ഇപ്പം ആ വഴി നീങ്ങുന്നവർ മുഴുവനും സാബുവിന് പൊങ്കാലയിട്ടുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പഞ്ചായത്ത് കാണണം, എൻ്റെ പഞ്ചായത്ത് കണ്ട് പഠിക്കണം, എൻ്റെ പഞ്ചായത്ത് മാതൃകയാണ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതി ഗീർവാണോടിയായിരുന്നു. ദേ ശരിക്കൊന്ന് മഴ പെയ്തപ്പോഴല്ലേ ഈ സിംഗപ്പൂർ സിറ്റി, ഏത് സാബു എം ജേക്കബിൻ്റെ സിംഗപ്പൂർ സിറ്റിയുടെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് മനസ്സിലായത്. പത്ത് വർഷം മുമ്പ് വരെ ഇങ്ങനൊരവസ്ഥ കിഴക്കമ്പലത്തിനുണ്ടായിരുന്നില്ല. ട്വന്റി ട്വന്റി സാബുവിൻ്റെ പാർട്ടി എന്ന് പഞ്ചായത്ത് ഏറ്റെടുത്തോ ദാ അന്ന് മുതൽ സാബു എം ജേക്കബ് കിഴക്കമ്പലം പഞ്ചായത്തിനെ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ടുണ്ട്. സാബു എം ജേക്കബിൻ്റെ സംഭാവനയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വെള്ളക്കെട്ടും കാണിച്ച് ഇത് Singapore model twenty twenty water metro എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പച്ചയ്ക്ക് നുണ പറയുന്ന ബെന്നിയും വർഗീയവാദം തുപ്പുന്ന ഷാജനുമൊക്കെ രംഗത്ത് വന്നാലും അതിശയിക്കാനില്ല. എന്നാലും ഇതൊരു വല്ലാത്ത രീതിയിലുള്ള സിംഗപ്പൂർ മോഡലായി പോയി എൻ്റെ ശിവനെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
അതന്നെ എടുത്തിട്ട് പറ്റില്ല.
ഏ മച്ചാണ് സ്റ്റാർട്ടാക്കണമെങ്കിൽ ഫ്രണ്ടില് ആ. ഏ അത്ര രണ്ടായിരത്തി പതിനാറിന് പെട്രോൾ ഇത്ര വെള്ളം ഉണ്ടായില്ലല്ലേ?
ശരി.